Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. മലയോര കർഷകരുടെ ജീവൽ പ്രശ്നങ്ങൾ തൊട്ടറിഞ്ഞ് കുടുംബയോഗങ്ങളും ഭവന സന്ദർശനങ്ങളുമായി തിരുവമ്പാടി മണ്ഡലത്തിലാണ് എൻഡിഎ സ്ഥാനാർത്ഥി കെ.സുരേന്ദ്രൻ പര്യടനം നടത്തിയത്. രാവിലെ ഓമശ്ശേരിയിലെ മുതിർന്ന ബിജെപി നേതാവ് ചേറ്റൂർ ബാലകൃഷ്ണൻ മാസ്റ്ററുടെ ഭവന സന്ദർശനത്തോടെയാണ് മണ്ഡല പര്യടനത്തിന് തുടക്കം കുറിച്ചത്. മുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ പ്രസിഡന്റും വനമിത്ര അവാർഡ് ജേതാവുമായ തച്ചോലത്ത് ഗോപാലന്റെ വീടും സന്ദർശിച്ചു. താമരക്കുളം ഇല്ലം സന്ദർശിച്ച കെ.സുരേന്ദ്രൻ യോഗക്ഷേമ സഭ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ദിവാകരൻ നമ്പൂതിരിയുമായി സംസാരിച്ചു. മുക്കം കാരശ്ശേരിയിൽ ലങ്കയിൽ സുബ്രഹ്മണ്യന്റെ വീടും അദ്ദേഹം സന്ദർശിച്ചു. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകൻ എം.എൻ. കാരശ്ശേരിയെയും എൻഡിഎ സ്ഥാനാർത്ഥി സന്ദർശിച്ചു. ആർഎസ്എസ് മുൻ സംഘചാലക് നാരായണൻ നമ്പൂതിരിയെ സന്ദർശിച്ച ശേഷം മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെത്തിയ എൻഡിഎ സ്ഥാനാർത്ഥി കഞ്ഞിപ്പാർച്ചയിലും പങ്കെടുത്തു. തിരുവമ്പാടി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയ സുരേന്ദ്രൻ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന പുരോഗതിയും വിലയിരുത്തി. മുൻ സംഘപരിവാർ പ്രവർത്തകൻ തുമ്പാണ അരവിന്ദന്റെയും ബിജെപി പ്രവർത്തകരായ കല്ലറയ്ക്കൽ ബിജു, വാസു, ഭാസ്കരൻ, ശ്രീലാൽ തുടങ്ങിയ ബിജെപി പ്രവർത്തകരുടെ വീടുകളും അദ്ദേഹം സന്ദർശിച്ചു. കല്ലുരുട്ടി മാടച്ചാൽ മുത്തപ്പൻ ക്ഷേത്രത്തിലും കല്ലുരുട്ടി പള്ളിയിലും എൻഡിഎ സ്ഥാനാർത്ഥിയെത്തി. നീലേശ്വരം മലാത്തൊടികയിലും തൊണ്ടിമലും നടന്ന കുടുംബസംഗമത്തിലും കെ.സുരേന്ദ്രൻ പങ്കെടുത്തു. വന്യജീവി ശല്യവും മലയോര കർഷകർ നേരിടുന്ന വെല്ലുവിളികളും പരിഹരിക്കാൻ വയനാട് മണ്ഡലത്തിൽ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ജനപ്രതിനിധി ഉണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഫാദർ കുര്യാക്കോസ് ഐക്കുളമ്പലിനെ കെ.സുരേന്ദ്രൻ സന്ദർശിച്ചു. അടിവാരം കോളനി സന്ദർശനത്തോടെയാണ് എൻഡിഎ സ്ഥാനാർത്ഥി തിരുവമ്പാടി മണ്ഡലത്തിലെ പര്യടനം അവസാനിപ്പിച്ചത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന സ്വപ്നത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ നിങ്ങൾ?
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.